ശ്രീമതി ശാലിനി മേനോൻ എഴുതിയ മേഘമുത്തശ്ശി എന്ന പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ്. ആവർത്തന വിരസതയാൽ മുത്തശ്ശി കഥകൾക്ക് നേരെ മുഖം തിരിക്കുന്ന കുട്ടികൾക്കും അവ പറഞ്ഞു മടുത്ത മുതിർന്നവർക്കും ഒരുപോലെ സ്വീകാര്യമാകുന്ന ഇരുപത്തിരണ്ട് ബാലകഥകളുടെ സമാഹാരമാണിത്. അക്ഷരപരിചയമുള്ള കുട്ടികൾക്ക് മാതൃഭാഷാ പഠനത്തിൽ സ്വയം പര്യാപ്തമാകാൻ ഉതകും വിധം ആഖ്യാനത്തിലെ ലാളിത്യത്തോടൊപ്പം പദസമ്പത്ത്, അറിവ്, നന്മ, സാമൂഹിക കാഴ്ചപ്പാട് എന്നിവ വളർത്തുവാൻ എഴുത്തുകാരി നടത്തുന്ന ശ്രമമാണ് ഈ ബാലസാഹിത്യകൃതിയെ വ്യതിരിക്തമാക്കുന്നത്. ഈ സമാഹാരത്തിലെ ഒന്നാമത്തെ കഥ വായിക്കുമ്പോൾ വായനക്കാരെ ഏതോ ഒരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതായി അനുഭവപ്പെടും. ആകാശത്തിലെ അടുക്കളയും അവിടത്തെ കുട്ടികളും അവർക്കിഷ്ടപ്പെട്ട വിഭവങ്ങളും. എത്ര നല്ല മുത്തശ്ശി! തൻ്റെ വെള്ളിത്തളികയിൽ പാലരുവിയിലെ പാൽ നിറച്ചു, അതിൽ സ്നേഹമന്ത്രം ജപിച്ചു, ഭൂമിയിലേക്കൊഴിച്ചു. ഭാവാത്മകമായ വാക്കുകൾ, വളരെ ആകർഷണീയത. അതുമല്ല, പിന്നെ എന്താന്ന് പറയാൻ പറ്റാത്ത എന്തോ ഒന്ന്. അതാണ് മേഘമുത്തശ്ശിയുടെ സ്നേഹാമൃതം എന്ന കഥ. ഒട്ടകത്തിന്റെ പുറത്തെ മുഴ മരുഭൂമി ദേവി കൊടുത്ത വരമാണെന്ന് പറയുന്നതിനൊപ്പം ആ മുഴയിൽ കൊഴുപ്പാണെന്ന വിജ്ഞാനവും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മയ്ക്ക് പ്രതിഫലം ലഭിക്കുമെന്ന നല്ല ചിന്തയും കൂടി പങ്കുവയ്ക്കുന്നു. ആകാശത്തിലെ വിവിധ മേഘരൂപങ്ങൾ കണ്ട് അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോൾ ഭൂമിയിലെത്തിയ മേഘം എന്ന കഥ കേൾക്കുകയാണെങ്കിൽ കുട്ടികളിൽ ഉത്സാഹവും നിരീക്ഷണ പാടവവും കൈവരുമെന്നതിൽ തർക്കമേയില്ല. ടോർട്ടിയെയും ക്രാബിയെയും കഥാപാത്രങ്ങളാക്കിയ കഥ അതിമനോഹരമാണ്. കുട്ടികളെ പോലെ മുതിർന്നവർക്കും രസിക്കാനും അറിവ് നേടാനും പറ്റിയ കഥയാണ് പ്രതീക്ഷയുടെ വജ്രനാമ്പുകൾ. ജ്ഞാനോദയം സിദ്ധിച്ച ഒറ്റമൈന എന്ന കാട്ടുമൈനയിൽ നിന്നും സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെ കാറ്റിൽ പറത്തിക്കളയുന്ന കുട്ടുമൈനയെ കാണാം. മുത്തശ്ശി കൊടുത്ത കുറുക്ക് കഴിക്കാതിരുന്നത് കൊണ്ട് പ്രകാശം കുറഞ്ഞുപോയി എന്ന് മനസ്സിലാവുകയും മുത്തശ്ശിയോട് മാപ്പ് പറഞ്ഞ് കുറുക്ക് കഴിക്കുകയും ചെയ്യുന്ന സ്റ്റാറിയെയും കാണാം മേഘമുത്തശ്ശിയും സ്റ്റാർ നക്ഷത്രവും എന്ന കഥയിൽ. ഭൂമിയിലെ നക്ഷത്രങ്ങളായി മിന്നാമിനുകൾ എങ്ങനെ മാറിയെന്ന കഥ അതിഗംഭീരം തന്നെ. ഒരു കിണറ്റിൽ നിന്നും പുറത്തു കടക്കുന്ന തവളകൾ ഒരു കലാലയത്തിലെ ലാബിൽ എത്തിച്ചേരുന്നതും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതും വായിക്കുമ്പോൾ ചുണ്ടിലൊരു ചെറു ചിരിയൂറാതെ വായിച്ചവസാനിപ്പിക്കാൻ കഴിയില്ലാത്ത വിധം അത്രയ്ക്കും രസകരമാണത്.
കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അപ്പൂപ്പൻ താടി ഭൂമിയിൽ വന്നതെങ്ങനെ എന്ന കഥയും നിറത്തിലല്ല സ്വഭാവത്തിലാണ് കാര്യമെന്ന് വ്യക്തമാക്കുന്ന നന്മ നിറഞ്ഞ കാക്ക എന്ന കഥയും വളരെ നന്നായിരിക്കുന്നു. ജൂപ്പിറ്റോസിയയുടെ പ്രയാണം എന്ന കഥയിൽ നന്മയുടെ വിത്ത് പാകിക്കൊണ്ട് നന്മയുടെ മരം മുളപ്പിച്ച് ഭൂമിയെ അതിസുന്ദരമാക്കി തീർക്കുന്നു. മാമ്പഴക്കാലം എന്ന കഥയിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കൂടി സൂചിപ്പിക്കുന്നു. ആപത്തിൽ പരസ്പരം സഹായിക്കുന്ന സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തുന്നു ടിങ്കുവും കിണിയും എന്ന കഥയിൽ. കുഞ്ഞിരാമന് കിട്ടിയ പിറന്നാൾ സമ്മാനത്തിലൂടെ ജീവിതത്തിലെ നല്ല സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. സുഖവും ദുഃഖവും നിറഞ്ഞതാണ് ജീവിതമെന്നും നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സഹായിക്കുമെന്നും ജീവിതത്തിലെ സുന്ദരമായ നിമിഷങ്ങൾക്ക് പിന്നിൽ ചില മുറിവുകൾ ഉണ്ടാകുമെന്നും മിതവ്യയശീലം ഉണ്ടാകണമെന്നും കുട്ടികളോട് സരസമായി പറയുന്നു. കളിപ്പാട്ടം തിരുത്തിയ കുഞ്ഞിരാമൻ എന്നതിലൂടെ കുട്ടികളിൽ അടുക്കും ചിട്ടയും വരുത്താൻ സാധിക്കുന്നത് കാണാം. രാജുമാമൻ മൃഗരക്ഷകൻ എന്ന കഥ വായിക്കുമ്പോൾ പ്രളയത്തെയും അന്നത്തെ സന്നദ്ധ സേവകരെയും ഓർത്തുപോകുന്നു. പഠനത്തിൽ താല്പര്യം വളർത്താൻ സഹായിക്കുന്നു അക്ഷരക്കൂട്ടുകൾ അക്ഷരക്കൂട്ടുകാർ എന്ന കഥയിലൂടെ. എല്ലാമെല്ലാം ഒന്നിനൊന്ന് മികച്ച കഥകൾ. ഇഷ്ടത്തോടെ വായിക്കാനും വായിച്ചു കേൾപ്പിക്കാനും തോന്നുന്ന രസകരവും വിജ്ഞാനപ്രദവുമായ കഥകളാണ്. ഈ കഥകൾ വായിക്കാൻ അവസരം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നു. ഈ കഥകൾ വായിക്കുന്ന വായനക്കാർക്ക് ഓരോ വീടിനകത്തളങ്ങളിലും മുത്തശ്ശിക്ക് തുല്യമായ ഒരു ഈ മേഘമുത്തശ്ശി കൂടി ഉണ്ടാവണമെന്ന് പറയാനാണ് തോന്നുക. എനിക്കും അതുതന്നെയാണ് പറയാനുള്ളത്. അത്രയ്ക്ക് അർത്ഥസമ്പുഷ്ടവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായ കഥകളാണ് എല്ലാം തന്നെ. അവതാരിക ഡോക്ടർ അനിൽ വള്ളത്തോൾ. പ്രസാധനം ഗീതം ബുക്സ്.